Good morning. അപ്പോൾ എല്ലായിടത്തും ദേ നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ചധികം വിത്തുകളുടെ സെയിലായിട്ടാണ്. കുറച്ച് പുതിയ സീഡ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ചല്ല, എല്ലാം തന്നെ പുതിയ സീഡ്സാണ്. പുതിയ വെറൈറ്റീസ് കുറച്ച് എണ്ണം പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്തിട്ടുള്ള സീഡുകളാണ് കേട്ടോ. മഴയായതുകൊണ്ട് അപ്പോൾ ഇത് ഇന്നലെ ഇന്നത്തേക്ക് ഈ ഒരു വീഡിയോ വേറെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് എൻ്റെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പോകാനൊരു ടൈം എനിക്ക് കിട്ടിയില്ല. എല്ലാം നമ്മളത് ജെർമിനേഷനൊക്കെ നോക്കി എല്ലാം ഇങ്ങനെ പൊടിച്ച് വന്ന് രണ്ടില പരുവത്തിലേക്ക് ഇങ്ങനെ എത്തി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഫ്ലോക്സിൻ്റെ മിക്സഡ് സീഡ്സ് അൻപത് സീഡ് ഉണ്ടാകും. നമുക്ക് റേറ്റ് സെയിം തന്നെ മുപ്പത് രൂപയാണ് കേട്ടോ എല്ലാത്തിൻ്റെയും റേറ്റ്. സീഡിൻ്റെ എണ്ണത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. എല്ലാം മിക്സഡ് സീഡ്സാണ് കേട്ടോ. ഓരോന്നും ഇന്ന കളറ് എന്നില്ല, എല്ലാം മിക്സഡാണ്. കോൺഫ്ലവറിൻ്റെ മിക്സഡ് സീഡ്സ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സാധാ ഇപ്പോഴത്തെ മഴയത്ത് കിടക്കണ മണ്ണ് എന്ന് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പാകിക്കുന്നത്. നിങ്ങളിപ്പോൾ പാകണമെന്നില്ല, ഇച്ചിരി ആ മഴയൊക്കെ ഒന്ന് ഒന്ന് ഇച്ചിരി മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പാകിയാൽ മതി. കോസ്മോസ് ഇതുപോലത്തെ ലൈറ്റ് കളേഴ്സിൻ്റെ ആണ് കേട്ടോ. മുപ്പത് സീഡ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. സീനിയ മൾട്ടി പെറ്റലാണ്, പക്ഷെ ഞാൻ സിംഗിൾ പെറ്റലേ ഉറപ്പ് പറയുള്ളൂ. കാരണം നമ്മുടെ കാലാവസ്ഥയിലത് അതിൽ കാലാവസ്ഥയുടെ അല്ല, ശരിക്കും അതിന് കൊടുക്കുന്ന വളത്തിൻ്റെ കുറവിലാണ് കേട്ടോ നമ്മൾ സിംഗിൾ പെറ്റൽ മൾട്ടി പെറ്റലിൽ വ്യത്യാസം വരുന്നത്. അത് അൻപത് സീഡ് സീനിയയുടെ ഉണ്ടായിരിക്കും. സൺഫ്ലവർ ചെടിയുടെ ഇരുപത് സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് ചിലതിലൊക്കെ മിക്സ്ഡ് വന്നിട്ടുണ്ട്. സാധാ സൺഫ്ലവറിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ മിക്സഡ് സീഡ്സ് ഇടയ്ക്ക് എവിടെയൊക്കെയോ കയറി വന്നിട്ടുണ്ട് കേട്ടോ. എങ്കിലും സൺഫ്ലവർ ടെഡിയുടെയാണ്. നമ്മൾ പത്തെണ്ണം പാകിയിട്ടുണ്ടെങ്കിൽ ഒൻപതെണ്ണം സൺഫ്ലവർ ടെഡിയാണ് വിരിഞ്ഞത്. ഒരെണ്ണം മാത്രമാണ് കേട്ടോ വേറൊരു പൂ വിരിഞ്ഞിട്ടുള്ളൂ. സൂസൻ്റെ സീഡ് ഇരുപത് സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. മിക്സഡ് കളറാണ്. നസ്റ്റോറിയം ഇരുപത് സീഡാണ്. ഒരു ഏഴ് പേർക്കൊക്കെ കൊടുക്കാനുള്ളത് നസ്റ്റോഷ്യത്തിൻ്റെ സീഡ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇരുപത് സീഡ് ഉണ്ടായിരിക്കും ഒരു പാക്കറ്റിൽ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയാന്തസിൻ്റെ ഇരുപത് സീഡായിരിക്കും വന്നിരിക്കുന്നത്. ഡയാന്തസിന് ഇങ്ങനെ കൊല ആയിട്ട് പൂവുണ്ടാകുന്ന ടൈപ്പാണ് കേട്ടോ. വന്നിട്ട് ഒന്നോ രണ്ടോ പൂവല്ല, ഇങ്ങനെ കൊല കുത്തിയായിട്ടുള്ള പൂവുണ്ടാകുന്നൊരു ടൈപ്പാണ്. നമ്മുടെ കാലാവസ്ഥയിൽ അങ്ങനെ തന്നെ കിട്ടുമായിരിക്കും. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇതാണ് കേട്ടോ. ഞാനിത് പൂവ് ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ പ്ലാന്റ് പേരിങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഹുഡ്ബീക്ക അങ്ങനെയാണോ വായിക്കണേന്ന് അറിയത്തില്ല. ഇരുപത് സീഡ് ഉണ്ടായിരിക്കും. അത്യാവശ്യത്തിന് വിലയുള്ളൊരു സീഡാണ് കേട്ടോ ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇരുപത് സീഡായിരിക്കുന്നത്. ഡാലിയ അൻപത് സീഡ് ഉണ്ടായിരിക്കും. ഇതുപോലെ പല കളറ് വിരിയും കേട്ടോ. പക്ഷേ സിംഗിൾ പെറ്റലായിരിക്കും വിരിയുന്നത് കേട്ടോ. മൾട്ടി പെറ്റലല്ല, ഇതുപോലെ സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റാണ്. മാരിഗോൾഡിൻ്റെ മിക്സഡ് സീഡാണ്. നാൽപ്പത് സീഡ് ഉണ്ടായിരിക്കും. റെഡ്, യെല്ലോ, ഓറഞ്ച് എല്ലാം ഒരുപാട് വലുതാവുന്ന പ്ലാന്റ് അല്ല, മിനിയേച്ചർ ടൈപ്പാണ്. പ്ലാന്റ് ചെറുതിലേ പൂവാകും, പിന്നെ ഭയങ്കര ബ്രാഞ്ചസ് ഒക്കെ വന്ന് കുറച്ചുകൂടെ ഒന്ന് വലുതാകും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. വാട്സപ്പ് വന്നാൽ കാറ്റലോഗ് ഇട്ടുതരാം. അപ്പം ഞാൻ ദാ ജെർമിനേഷൻ്റെ വീഡിയോയും കൂടെ രാത്രി എടുത്തത് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാത്തിനും നല്ല ജെർമിനേഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഫ്ലോക്സ് ആണ് കേട്ടോ.
ഇതെല്ലാം ഇതിലിങ്ങനെ എഴുതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഫ്ലോക്സ് മഴയത്തുള്ള സാധാ മണ്ണിൽ തന്നെയാണ് കേട്ടോ പാകിയിരിക്കുന്നത്. മഴയത്ത് മുമ്പ് ഇങ്ങനെ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ വാർന്ന് എങ്കിലും ഭയങ്കര ഒരു നന നല്ല നനവുള്ള മണ്ണ് തന്നെയായിരുന്നു കേട്ടോ. വേറെ വെള്ളമൊന്നും ഇതിനൊഴിച്ച് കൊടുത്തിട്ടില്ലേ. പിന്നെ നമ്മുടെ സൂസൻ പ്ലാന്റ് ഇത്തിരി താമസിച്ചേ മുളയ്ക്കുള്ളൂ. ഇതുപോലെ പെട്ടെന്ന് മുളച്ച് വരികയില്ല കേട്ടോ. സൂസൻ പ്ലാന്റാണ് ആ ഒരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ പ്ലെയിൻ എം ടി ആയിട്ടിരിക്കുന്നത്. ഇത് പതിയെ മുളച്ചേ വരുള്ളേ. പിന്നെ എന്താ ഇനി അതിൻ്റെ അകത്ത് സീഡ് പൊങ്ങിക്കിടന്നത് ഞാനൊന്ന് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. എന്ത് ചെയ്താൽ പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ പൊങ്ങിക്കിടന്ന സീഡൊക്കെ ഞാനൊന്ന് താത്തിയും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് വന്നിട്ട് ഇത് ഇത്തിരി താമസിച്ചാണ് മുളയ്ക്കുന്നത്. താമസിച്ച് ഇത് നമ്മുടെ ഇതാണ് കേട്ടോ, റുഡ്ബീക്കിയ അങ്ങനെയൊക്കെയാണോ ഇത് വായിക്കണേ, എനിക്കറിയൂല അത്. പിന്നെ ഇതാ ഇത് വന്നിട്ട് ഇത് നമ്മുടെ ഡയാന്തസ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നോക്കട്ടെ. ഇതിൽ മുളച്ച് ആ അതന്നെ ഡയാന്തസ് ആണ് കേട്ടോ. അത് ഇത്തിരി ലേറ്റാണ്, പയ്യെ മുളച്ച് കുമ്പളം കൊണ്ട് പൊട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ എല്ലാം തന്നെ. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അതുപോലെ തന്നെ നസ്റ്റൂഷ്യം ദേ ഇതുപോലെ പൊട്ടി പയ്യെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സീഡുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വരിക. നമുക്കിനി നാളത്തെ വീഡിയോ കാണാം.